നമസ്കാരം. ഒരു വിദേശ ഏജൻസിയെ കൊണ്ട് അല്ലെങ്കിൽ ഒരു വിദേശ രാജ്യത്തെ കൊണ്ട് വളരെ കാര്യമായി അന്വേഷിച്ച ശേഷം പഹൽഗാം ആക്രമണത്തിൽ pakistan പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ മാത്രം സൈനിക നടപടി മതി എന്നാണ് ഇപ്പോൾ China ഭാരതത്തോട് പറയുന്നത്. തീർച്ചയായും China യെ കൊണ്ടും സൗദിയെ കൊണ്ടുമൊക്കെ pakistan അങ്ങനെ പറയിപ്പിക്കുന്നതായിരിക്കണം. കാരണം ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു നിലവാരമനുസരിച്ച് pakistan ഒരു യുദ്ധം നടന്നാൽ പിടിച്ചു നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. pakistan പല പല കഷ്ണങ്ങളായി ചിതറിത്തെറിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. കാരണം പാകിസ്ഥാനുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. pakistan ഒരു വിഘടനത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ബലൂചിസ്ഥാനിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ടാകുന്നുണ്ട്. അഫ്ഗാനുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ വലിയ ഭീകര സാന്നിധ്യമുണ്ട്. പാക് ഭരണകൂടത്തിന് പോലും ചെന്നെത്താൻ കഴിയാത്ത ഭൂവിഭാഗങ്ങൾ ഇപ്പോൾ പാകിസ്ഥാനിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭ-, ഭൂവിഭാഗങ്ങളിലെല്ലാം ഭരണം നടത്തുന്നതും നിയന്ത്രിക്കുന്നതുമെല്ലാം ഇപ്പോൾ താലിബാൻ ഭീകര സംഘടനകളാണ്. അതുകൊണ്ട് തന്നെ പല ഭീകര സംഘടനകളിൽ നിന്നും പല വിഘടനവാദികളിൽ നിന്നുമെല്ലാം pakistan ഇപ്പോൾ വലിയ പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ വിമോചന പോരാളികൾ പാക് സൈന്യത്തെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വെല്ലുവിളിച്ചത്. ഒരു ട്രെയിൻ തട്ടിയെടുത്തുകൊണ്ട് പാക് ഭരണകൂടത്തെ വല്ലാതെ അവർ വിറപ്പിച്ചിരുന്നുവെന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം കൂടി ബലൂചിസ്ഥാനിൽ വലിയ സ്ഫോടനമുണ്ടാകുന്നു. അതിൽ പത്ത് പട്ടാളക്കാരാണ് മരിച്ചത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി pakistan വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. pakistan വലിയ സുരക്ഷാ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സാഹചര്യത്തിലും pakistan എങ്ങനെയാണ് പഹൽഗാമിലെ ഭീകരാക്രമണം നടപ്പിലാക്കിയത് എന്നതിനെക്കുറിച്ച് India കൃത്യമായ അന്വേഷണം നടത്തി കഴിഞ്ഞിരിക്കുന്നു. China യ്ക്കൊപ്പം അല്ലെങ്കിൽ China പോലെയുള്ള രാഷ്ട്രങ്ങൾ പറയുന്നത് പോലെയല്ല, പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ഇന്ത്യയുടെ കയ്യിൽ വലിയ തെളിവുകളുണ്ട് എന്നതാണ് കൃത്യമായി ഇന്റലിജൻസ് വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിൽ തന്നെ pakistan ഈ പഹൽഗാം ആക്രമണത്തിനുള്ള ഗൂഢാലോചന ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ലഷ്കർ കമാൻഡറായിട്ടുള്ള ഈ സൈഫുള്ള കസൂരിയാണ് ഈ ആക്രമണം, ആ, ചെയ്ത് നടപ്പിലാക്കിയ, പദ്ധതിയിട്ട് നടപ്പിലാക്കിയത് എന്ന് നേരത്തെ തന്നെ, അതായത് ആക്രമണം നടന്ന് പിറ്റേ ദിവസം തന്നെ India കണ്ടെത്തിയിരുന്നു. സൈഫുള്ള കസൂരി ഫെബ്രുവരിയിൽ പാക് അധീന കശ്മീർ സന്ദർശിച്ച് ഒരു India വിരുദ്ധ പ്രഭാഷണം നടത്തുന്നതിനോട് കൂടിയാണ് ഇത്തരത്തിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണത്തിന് തുടക്കം കുറിക്കുന്നത്. അവരവിടെ നിന്നും ഭീകരരെ അടക്കം റിക്രൂട്ട് ചെയ്യുന്നത് ചെയ്തുകൊണ്ട് ഈ പദ്ധതി എങ്ങനെയും നടപ്പിലാക്കാനുള്ള ആലോചനാ യോഗം പല പ്രാവശ്യം ചേർന്നു. ഹിസ്ബുൾ മുജാഹിദീനും കൂടി ലഷ്കർ ഇ തൊയ്ബയ്ക്കൊപ്പം ഉണ്ടായിരുന്നു ഈ പഹൽഗാം ആക്രമണം നടത്താൻ എന്നാണ് ഇപ്പോൾ ഇന്റലിജൻസ് ഏജൻസികൾ പുറത്തുവിടുന്ന വിവരം. അതായത് ഹിസ്ബുൾ കമാൻഡർമാരും ലഷ്കർ ഭീകരരും തമ്മിൽ വീണ്ടും ഫെബ്രുവരി മാസം അവസാനത്തോടുകൂടി യോഗം ചേരുകയും ഇത്തരമൊരു ആക്രമണം പദ്ധതിയിടുകയും ചെയ്തു. മാർച്ചിലും അതുപോലെ തന്നെ മാർച്ച് ആദ്യ വാരവും അവസാന വാരവുമെല്ലാം പാക് അധീന കശ്മീരിലെ മിർപൂരിൽ ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നിരുന്നു. അതോടൊപ്പം ഈ, ആ, pakistan, ആ, ഭീകരവാദികൾ അല്ലെങ്കിൽ ലഷ്കർ ഇ തൊയ്ബ അതുപോലെ തന്നെ, ആ, ഹിസ്ബുൾ മുജാഹിദ് മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര സംഘടനകൾ ഒരുമിച്ച് ചേർന്ന് pakistan ചാരസംഘടനയായ I S ഐയുടെ സഹായത്തോടുകൂടി ജമ്മു കാശ്മീരിലേക്ക് പല ഘട്ടങ്ങളിലായി ഭീകരരെ ഒളിച്ചു കടത്തി. പലയിടത്തും സ്ഫോടനം നടത്താനും ആക്രമണം നടത്താനുമുള്ള പദ്ധതിയിട്ടിരുന്നു. പക്ഷേ പല സന്ദർഭങ്ങളിലും ഈ ആക്രമണം അവർക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്തെ അവർ കണ്ടെത്തുന്നത്. അവിടുത്തെ വിനോദസഞ്ചാരികളെ അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അവിടെയുണ്ടായിരുന്ന അല്ലെങ്കിൽ അവിടെ നിന്നും ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസം സഞ്ചരിച്ച് നേടിയ വിവരശേഖരണത്തിലൂടെയാണ് അവർ കൃത്യമായി ആക്രമണം പദ്ധതിയിടുന്നത്. ഇങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിനോദസഞ്ചാരികൾ അവിടെ എത്തുന്ന സമയത്ത് കൃത്യമായി ആക്രമണം പദ്ധതിയിട്ട് നടപ്പിലാക്കി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ലഷ്കർ ഭീകരർ മാത്രമല്ല, ഹിസ്ബുൾ മുജാഹിദിന്റെ ഭീകര സംഘടനകളും അല്ലെങ്കിൽ ഭീകരന്മാരും ഈ ആക്രമണത്തിൽ ഉണ്ടായിരുന്നു. ഇവരെ ഏകോപിപ്പിച്ചതാകട്ടെ pakistan ചാരസംഘടനയായ I S I ആണ് എന്നതടക്കമുള്ള തെളിവുകളാണ് ഇപ്പോൾ ഇന്റലിജൻസ് ഏജൻസികൾ നൽകുന്നത്. ഇത് മറ്റു പല രാജ്യങ്ങൾക്കും, അതായത് മുപ്പത്തിമൂന്ന് ലോകരാജ്യങ്ങളോടാണ് ഇതിനോടകം തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ ഭീകരാക്രമണത്തെക്കുറിച്ച് വിശദീകരിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റൊരു വിദേശ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന നിലപാടിലാണ് India. ശത്രു രാജ്യം ഇന്ത്യയിലേക്ക് കയറിയിരിക്കുന്നു. അത് നേരിട്ട് അവരുടെ സൈന്യമല്ല, മറിച്ചൊരു പ്രോക്സി വാറാണ്. എങ്കിൽ കൂടി ആഗോള തലത്തിൽ ഭീകരത ഉയർത്തുന്ന വെല്ലുവിളികൾ പരിഗണിച്ചാൽ തീർച്ചയായും ഇന്ത്യക്ക് അതിനെതിരെ നടപടിയെടുക്കാനുള്ള അവകാശമുണ്ട്. China യും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യത്തെ India തള്ളുകയാണ്. സൈനിക നടപടി pakistan നേരിട്ടേ മതിയാവൂ എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഉറച്ച നിലപാട്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.